ഇന്ന് ഇരുപത്തിയേഴാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകമാണ്. സന്താനം കൃതവതി ദാനവൈ സുരൗകേ മന്ദാനം നയതി മദേന മന്ദരാദ്രിം ഭ്രഷ്ടേസ്മിൻ ബദര മിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയപ്പയോദൗ. അങ്ങനെ ദേവന്മാരും അസുരന്മാരും തമ്മിൽ സന്ധി ചെയ്തു. ഇരു കൂട്ടരും ചേർന്ന് പാലാഴി കടയാൻ ഒരുങ്ങി. ഈ ഇത്രയും വലിയ സമുദ്രം എങ്ങനെയാണ് കടയുന്നത്? നമ്മൾ സാധാരണ ഒരു പാത്രത്തിൽ തൈര് കടയുന്നത് പോലെ അല്ലല്ലോ. പാലാഴി കടയാനുള്ള കടകോലായി മന്ദരപർവ്വതത്തെയാണ് അവർ തിരഞ്ഞെടുത്തത്. ദേവാസുരന്മാർ ഒരുമിച്ച് മന്ദരപർവ്വതത്തെ കൊണ്ടുവരാനുള്ള ശ്രമമായി. പക്ഷേ പർവ്വതരാജൻ അവരുടെ പിടിയിൽ നിന്നും വഴുതി ഭൂമിയിൽ പതിച്ചു. അഹങ്കാരികളായ അവർക്ക് പർവ്വതത്തെ ഉയർത്താൻ കഴിയാതെ നിൽക്കവേ ഭഗവാൻ ഗരുഡാരൂഢനായി അവിടെ എത്തി. ഒരു ലന്തപ്പഴത്തെ എന്ന പോലെ മന്ദരപർവ്വതത്തെ ഗരുഡന്റെ പുറത്തെടുത്തു വെച്ചു. ഗരുഡൻ ഭഗവാനെ പാലാഴിയിൽ എത്തിച്ചു. പർവ്വതത്തെ വേണ്ട രീതിയിൽ സ്ഥാപിക്കുകയും ചെയ്തു. സന്താനം കൃതവതി ദാനവൈ സുരോകേ മന്ഥാനം നയതി മദേന മന്ദരാദ്രിം ഭ്രഷ്ടേസ്മിൻ ബദര ബദരമിവോദ്വഹൻ ഖഗേന്ദ്രേൻ സദ്യസ്ത്വം വിനിഹിതവാൻ പയപ്പയോധോ.